ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചുവെക്കാൻ അധികാരമില്ല, ഗവർണർക്ക് അതിനുള്ള വീറ്റോ പവറോ ഇല്ലെന്ന് സുപ്രീം കോടതി. സുപ്രീം കോടതി വിധി ഫെഡറൽ സംവിധാനത്തെയും നിയമസഭയുടെ ജനാധിപത്യ അവകാശങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂർ കോർപ്പറേഷനിലെ മാലിന്യം നീക്കം ചെയ്യൽ കമ്പനികളുടെ കരാർ റദ്ദാക്കി. എൽഡിഎഫ് സമരം അവസാനിപ്പിച്ചു. കക്കാട് നീന്തൽക്കുളം എംഎൽഎ ഫണ്ടിൽ പുതുക്കി പണിയും. പാർട്ടിക്ക് ബാങ്കുമായി ഇടപാടുകളില്ലെന്ന് ഇഡിക്ക് ബോധ്യമായി രാധാകൃഷ്ണൻ. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർ തീരുമാനമെടുക്കുന്നത് സംബന്ധിച്ച് സുപ്രധാന നിർദ്ദേശവുമായി സുപ്രീം കോടതി. ബില്ലുകൾ പിടിച്ചുവെക്കാൻ ഗവർണർമാർക്കും അധികാരമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവച്ച ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമെന്നും സുപ്രീം കോടതി വിമർശിച്ചു. ബില്ലുകൾക്ക് അംഗീകാരം നൽകുകയാണെങ്കിൽ ഒരു മാസത്തിനകം തീരുമാനമെടുക്കണം. ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയാണെങ്കിലോ തിരിച്ചയക്കുകയാണെങ്കിലോ അത് 3 മാസത്തിനുള്ളിൽ ചെയ്യണമെന്നും കോടതി നിർദ്ദേശിച്ചു. ബില്ലുകൾ പിടിച്ചുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീറ്റോ അധികാരവും ഇന്ത്യൻ ഭരണഘടന ഗവർണർമാർക്ക് നൽകിയിട്ടില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. തമിഴ്നാട് നിയമസഭ പാസാക്കിയ 10 ബില്ലുകൾ തീരുമാനമെടുക്കാതെ അനന്തമായി പിടിച്ചുവെച്ച ഗവർണർ RN രവിക്കെതിരെ തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി ജസ്റ്റിസുമാരായ JB പർദിവാലയും മനോജ് മിശ്രയും അടങ്ങുന്ന ബെഞ്ച് സുപ്രധാനമായ ഉത്തരവ് പുറപ്പെടുവിച്ചത്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അനന്തമായി പിടിച്ചുവെക്കാൻ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിനും ഗവർണർമാർക്ക് അധികാരമില്ലെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ബില്ലുകൾ പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാന സർക്കാരുകളും ഗവർണർമാരും തമ്മിലുള്ള പോര് നിലനിൽക്കുന്നതിനിടയിലാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന ഉത്തരവ് എന്നതാണ് ശ്രദ്ധേയം. തമിഴ്നാട് ഗവർണർ ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞുവെച്ച വിഷയത്തിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി ഫെഡറൽ സംവിധാനത്തെയും നിയമസഭയുടെ ജനാധിപത്യ അവകാശങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഗവർണർമാർ മന്ത്രിസഭയുടെ ഉപദേശത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്ന് നേരത്തെ തന്നെ സുപ്രീം കോടതി പലവട്ടം വ്യക്തമാക്കിയതാണ്. അതിലുപരിയായി ഈ വിധിയിൽ ബില്ലുകൾ പാസാക്കുന്നതിന് കൃത്യമായ സമയപരിധിയടക്കം നിശ്ചയിച്ചു കാണുന്നു. നിയമനിർമ്മാണ സഭയുടെ അധികാരങ്ങൾ ഗവർണർമാർ കൈയടക്കുന്ന പ്രവണതയ്ക്കെതിരായ താക്കീത് കൂടിയാണ് ഈ വിധി. അത് ജനാധിപത്യത്തിന്റെ വിജയമാണ്, മുഖ്യമന്ത്രി പറഞ്ഞു. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് ബാങ്കുമായി ഇടപാടുകളില്ലെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ബോധ്യമായതായി കെ രാധാകൃഷ്ണൻ MP. ചോദ്യം ചെയ്യലിനു ശേഷം കൊച്ചിയിൽ ഇഡി ഓഫീസിനു മുന്നിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു MP. ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചാൽ ഇനിയും ഇഡിക്ക് മുന്നിൽ ഹാജരാകാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. കരുവന്നൂർ കേസിൽ ഞാൻ പ്രതിയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അതൊന്നുമല്ലല്ലോ സത്യം. ഈ പ്രശ്നം നടന്ന കാലയളവിൽ 2 മാസത്തോളം ഞാൻ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ വ്യക്തത വരുത്താൻ ഇഡി എന്നെ വിളിപ്പിച്ചത്. അവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകിയിട്ടുണ്ട്, MP പറഞ്ഞു. പാർട്ടിക്ക് ബാങ്കുമായി ഇടപാടുകളില്ല എന്നത് സംബന്ധിച്ച് അന്വേഷണ സംഘത്തിന് ബോധ്യം വന്നിട്ടുണ്ട്.
എന്നെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും നേരത്തെ തന്നെ ഇഡിക്ക് കൈമാറിയിരുന്നു. ഇനിയും വിളിപ്പിച്ചാൽ വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറാണ്, അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കരുവന്നൂർ കേസ് അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ കുറ്റപത്രം തയ്യാറാക്കുന്നതിന് മുന്നോടിയായാണ് ഇഡി കെ രാധാകൃഷ്ണൻ എംപിയെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചത്. News desk, Azad media. Kannur കോർപ്പറേഷനിലെ മാലിന്യം നീക്കം ചെയ്യൽ കരാർ അഴിമതി നടന്നുവെന്ന് എജി ചൂണ്ടിക്കാട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കരാർ റദ്ദാക്കാനും കമ്പനികളുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കാനും കോർപ്പറേഷൻ ഭരണസമിതി തീരുമാനിച്ചതിനാൽ അഴിമതിക്കും വിവേചനത്തിനുമെതിരെ എൽഡിഎഫ് ആരംഭിച്ച അനിശ്ചിതകാല സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചു. മുൻ മേയർ നടത്തിയ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് ഇപ്പോഴത്തെ മേയർ കരാർ റദ്ദാക്കാനും നിയമ നടപടികൾ സ്വീകരിക്കാനും എടുത്ത തീരുമാനം സ്വാഗതാർഹമാണെന്ന് എൽഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഐഐടി അടക്കമുള്ള വിദഗ്ധന്മാരുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് എജിയാണ് ക്രമക്കേട് കണ്ടെത്തിയത്. 1.77 കോടി രൂപയാണ് കരാർ കമ്പനിക്ക് അധികമായി മുൻ മേയറുടെ കാലത്ത് നൽകിയത്. ആ പണം തിരിച്ച് ഈടാക്കണം. ഈ ചേലോറയിലെ ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യുക തന്നെ വേണം. പുതിയ കരാർ നൽകുമ്പോൾ സുതാര്യമായിട്ടായിരിക്കണം. എൽഡിഎഫ് കൗൺസിലർമാരുടെ ഡിവിഷനുകളോട് കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കുന്നതുവരെ ആ വിഷയത്തിനുള്ള സമരം തുടരും. 2024-25 വർഷം പതിപ്പിക്കണം. പദ്ധതി പണം 70% മാത്രമാണ് കണ്ണൂർ കോർപ്പറേഷൻ ചിലവഴിച്ചത്. കേരളത്തിലെ ആറ് കോർപ്പറേഷനുകളിൽ ഏറ്റവും കുറഞ്ഞ തുക ചെലവഴിച്ചത് കണ്ണൂരിലാണ്. ഈ തുക എൽഡിഎഫ് ഡിവിഷനുകളിൽ നൽകിയിരുന്നെങ്കിൽ സർക്കാർ അനുവദിച്ച പദ്ധതി പണം പാഴായി പോകില്ലെന്നായിരുന്നു. 36 കോടി രൂപ സർക്കാർ കിഫ്ബിയിലൂടെ അനുവദിച്ചതിനെ തുടർന്നാണ് കോർപ്പറേഷൻ ഓഫീസ് കെട്ടിടത്തിന് പണി 2022 ഏപ്രിൽ ആരംഭിച്ചത്. 3 വർഷം കഴിഞ്ഞിട്ടും പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. മൾട്ടി ലെവൽ പാർക്കിങ്ങും സെൻട്രൽ മാർക്കറ്റും ഉൾപ്പെടെ ഉദ്ഘാടനം ചെയ്ത പല പദ്ധതികളും ഉപയോഗപ്പെടുത്താതെ ദ്രവിച്ചു തുടങ്ങി. മുൻ മേയറുടെ നേതൃത്വത്തിലുള്ള ഭരണത്തെക്കുറിച്ച് കെപിസിസി പ്രസിഡന്റ് പോലും അസംതൃപ്തി രേഖപ്പെടുത്തി. ഇതിനിടയിലാണ് പ്രതിപക്ഷ തദ്ദേശ സ്ഥാപനങ്ങളോട് വിവേചനം കാട്ടുന്നുവെന്ന് കാണിച്ച് യുഡിഎഫുകാർ സമരാഭാസം നടത്തിയത്. വികസനം നടക്കണമെങ്കിൽ കണ്ണൂർ കോർപ്പറേഷനിൽ ഭരണമാറ്റം വേണമെന്ന് കോൺഗ്രസുകാർ പോലും ആഗ്രഹിക്കുന്നുണ്ട്. കോർപ്പറേഷന് മുന്നിൽ നടന്ന അനിശ്ചിതകാല സത്യാഗ്രഹം സമരത്തിൽ പങ്കെടുത്ത് സമരം വിജയിപ്പിച്ചവരോട് എൽഡിഎഫ് കണ്ണൂർ കോർപ്പറേഷൻ കമ്മിറ്റി നന്ദി രേഖപ്പെടുത്തുന്നു. വാർത്താ സമ്മേളനത്തിൽ M V Jayarajan, M Prakashan master, N Sukanya, Vellora Rajan, C Dheeraj, M Unnikrishnan, Rakesh Manthambath എന്നിവർ പങ്കെടുത്തു. News desk, Azad media. അതിഥി തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തും മുഖ്യമന്ത്രി. അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലം സന്ദർശിച്ച് മുഴുവൻ കുട്ടികളുടെയും സ്കൂൾ പ്രവേശനം ഉറപ്പാക്കാൻ പ്രത്യേക ക്യാമ്പയിൻ നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മെയ് മാസമാണ് ക്യാമ്പയിൻ നടത്തുക. അതിഥി തൊഴിലാളികളുടെ കുട്ടികൾ വിദ്യാഭ്യാസ രംഗത്ത് പുറകോട്ട് പോകുന്നത് ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, വാസസ്ഥലത്തോട് ചേർന്ന് നിൽക്കുന്ന വിദ്യാലയങ്ങളിലെ അധ്യാപകർ, രക്ഷകർതൃ സമിതി ഭാരവാഹികൾ മുതലായവരുടെ സേവനം ഇതിനായി പ്രയോജനപ്പെടുത്തും. മെയ് 7-ന് എറണാകുളത്ത് നടക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടിയിൽ അതിഥി തൊഴിലാളികളുടെ കുട്ടികൾക്കായുള്ള സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ പ്രഖ്യാപനം നടത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കാനായി ആവിഷ്കരിച്ച റോഷ്നി പദ്ധതി, ഇടുക്കി, കണ്ണൂർ ജില്ലകളിലെ നടപ്പിലാക്കി വരുന്ന സമാന പദ്ധതികൾ എന്നിവയുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ SCERT സമഗ്ര വിദ്യാഭ്യാസ പരിപാടി ഏപ്രിൽ 30-നകം തയ്യാറാക്കും. മെയ് ആദ്യവാരം പൊതുവിദ്യാഭ്യാസം, തദ്ദേശ സ്വയംഭരണം, തൊഴിൽ സാമൂഹ്യനീതി, വനിതാ ശിശുക്ഷേമം, ആരോഗ്യം മുതലായ വകുപ്പുകളുടെ യോഗം വിളിച്ച് SCERT തയ്യാറാക്കിയ പ്രവർത്തന രൂപരേഖ അന്തിമമാക്കും. യോഗത്തിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, തൊഴിൽ വകുപ്പ് സെക്രട്ടറി കെ വാസുകി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എ ഷാനവാസ്, ലേബർ കമ്മീഷണർ സപ്ന നസറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഓട്ടോ ടാക്സി താഴ്ചയിലേക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചു, മൂന്ന് പേർക്ക് പരിക്ക്. മലയാംപടിയിൽ ഐറിസ് ഓട്ടോ മറിഞ്ഞ് പരിക്കേറ്റ ഒരാൾ മരിച്ചു. കണിച്ചാർ ഓടംതോട് സ്വദേശിനി വെള്ളരിക്കാണ്ട് പുഷ്പ 52 മരിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പുഷ്പയെ കണ്ണൂരിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മരണം സംഭവിച്ചത്. ഇന്ന് വൈകിട്ടായിരുന്നു അപകടം. ഏലപ്പീടികയിൽ തിങ്കളാഴ്ച മരണപ്പെട്ട ഇല്ലത്തുംപറമ്പിൽ തങ്കമ്മയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി പോകവെ കുത്തനെയുള്ള കയറ്റത്തിൽ നിയന്ത്രണം വിട്ട ഓട്ടോ ടാക്സി 150 അടി താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. അപകടത്തിൽ മൂന്ന് ഓടംതോട് സ്വദേശികൾക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ മറ്റുള്ളവരെ പേരാവൂർ താലൂക്ക് ആശുപത്രിയിലും ചുങ്കക്കുന്നിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചലച്ചിത്ര ക്യാമ്പിന് അപേക്ഷ ക്ഷണിച്ചു. ചലച്ചിത്ര അക്കാദമി കണ്ണൂർ മേഖലാ കേന്ദ്രവും വിവിധ സംഘടനകളും ചേർന്ന് സംഘടിപ്പിക്കുന്ന സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും 2 ദിവസത്തെ ചലച്ചിത്ര ക്യാമ്പിന് അപേക്ഷ ക്ഷണിച്ചു. സിനിമ നിർമ്മാണം, സംവിധാനം, തിരക്കഥ, ക്യാമറ, കവിതാ നിർമ്മാണം തുടങ്ങിയ മേഖലകളിലാണ് 2 ദിവസത്തെ ക്ലാസും ശില്പശാലയും. അപേക്ഷ സമർപ്പിക്കാൻ കണ്ണൂർ ഫിലിം സൊസൈറ്റി, വലിയ വളപ്പുകാവ് റോഡ്, കാൽടെക്സ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447372316, 9605036791. ജില്ലയിലെ പ്രധാന നീന്തൽ പരിശീലന കേന്ദ്രമായിരുന്ന കക്കാട് നീന്തൽക്കുളം പുതുക്കിപ്പണിയുന്നു. 2018-ലെ പ്രളയത്തിൽ പൂർണ്ണമായും നശിച്ചുപോയ കക്കാട് നീന്തൽക്കുളം പുതുക്കി പണിയാൻ MLA ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചതായി കെ വി സുമേഷ് MLA അറിയിച്ചു. MLAയുടെ നേതൃത്വത്തിലുള്ള സംഘം നീന്തൽക്കുളം സന്ദർശിച്ച് നിലവിലെ സ്ഥിതി വിലയിരുത്തി.
കുളം ഗ്രൗണ്ട് ലെവൽ ഉയർത്തുകയും വാട്ടർ പ്രൂഫിംഗ് നില, ഫിൽട്ടറേഷൻ യൂണിറ്റ് എന്നിവ പുതുതായി നിർമ്മിക്കുകയും ചെയ്യും. തകർന്നു പോയ ടോയ്ലറ്റ് ബ്ലോക്കും പുനർനിർമ്മിക്കും. സാങ്കേതിക നടപടികൾ വേഗത്തിലാക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുമെന്ന് എംഎൽഎ പറഞ്ഞു. പ്രളയത്തിൽ വെള്ളം കയറിയതിനാൽ മെഷീനുകൾ നശിക്കുകയും കെട്ടിടം പൂർണ്ണമായും വെള്ളത്തിനടിയിലാവുകയും ചെയ്തിരുന്നു. നീന്തൽക്കുളത്തിന്റെ ചുമർ വിണ്ടുകീറുകയും ചെയ്തു. തുടർന്ന് ജില്ലാ സ്പോർട്സ് കൗൺസിലും കായിക പ്രേമികളും പ്രദേശവാസികളും സുമേഷ് എംഎൽഎ ബന്ധപ്പെടുകയും കുളം നവീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. തുടർന്നാണ് എംഎൽഎ ഫണ്ടിൽ നിന്നും നീന്തൽക്കുളം നവീകരിക്കാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. Sports council president K K Pavithran master, secretary A V Pradeepan, sports Kerala foundation executive engineer Muhammad Ashraf, assistant executive engineer Dahlia, assistant engineer M Srinidhi തുടങ്ങിയവരും നീന്തൽക്കുളം സന്ദർശിച്ചു. കുടുംബശ്രീ വാർഷിക കർമ്മ പദ്ധതികളുടെ അവതരണം കുടുംബശ്രീ കണ്ണൂർ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എ വിജയൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന തലത്തിൽ ഏറ്റവും മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന കണ്ണൂർ കുടുംബശ്രീ ജില്ലാ മിഷന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി എഡിഎസ് ഓഫീസുകൾ തുടങ്ങുക, നിലവിലുള്ള സിഡിഎസ് ഓഫീസുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി ഐഎസ്ഒ നിലവാരത്തിലേക്ക് ഉയർത്തുക, വയോജന, ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ അയൽക്കൂട്ടങ്ങളുടെ വിപുലീകരണം, ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി സാമ്പത്തിക സഹായങ്ങൾ നൽകുക, ഓക്സിലറി ഗ്രൂപ്പുകളുടെ വിപുലീകരണത്തിന്റെ ഭാഗമായി പുതുതലമുറയെ പഠനത്തോടൊപ്പം ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനും നൂതന ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും പ്രാപ്തരാക്കാനായി കോളേജുകളിൽ ഓക്സിലറി ഗ്രൂപ്പുകൾ ആരംഭിക്കുക, എല്ലാ സിഡിഎസുകളിൽ നിന്നും സന്നദ്ധം എന്ന പേരിൽ ദുരന്ത നിവാരണ സേനകൾ രൂപീകരിക്കുക, ആറളം സ്പെഷ്യൽ പ്രോജക്ടിന്റെ ഭാഗമായി മേഖലയിൽ കൂടുതൽ പഠനം നടത്തി തദ്ദേശവാസികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, സംരംഭക മേഖലയിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഇടപെടലുകൾ നടത്തുക, കൂടുതൽ കേരള ചിക്കൻ ഫാമുകളും ഔട്ട്ലെറ്റ് ആരംഭിക്കുക, ഹരിതകർമ്മസേനയെ സംരംഭക മേഖലയിൽ ഉയർത്തുക, ഒരു വീട്ടിൽ ഒരു സംരംഭം പദ്ധതി തുടങ്ങുക എന്നിവ സംബന്ധിച്ച് വാർഷിക പദ്ധതി അവതരണത്തിൽ തീരുമാനമായി. വാർഷിക കർമ്മ പദ്ധതികളുടെ അവതരണം ഏപ്രിൽ 10-ന് സമാപിക്കും. തളിപ്പറമ്പ് മൊട്ടമ്മൽ മാളിൽ നടക്കുന്ന പരിപാടിയുടെ ആദ്യ ദിനത്തിൽ കണ്ണൂർ, എടക്കാട്, തലശ്ശേരി, പാനൂർ, കൂത്തുപറമ്പ്, പേരാവൂർ, ഇരിട്ടി സിഡിഎസുകളിലെ ചെയർപേഴ്സൺമാർ, തളിപ്പറമ്പ്, കല്യാശ്ശേരി, ഏനൂർ, പടയായി, ഏഴോം, ചെറുകുന്ന് സിഡിഎസിലെ അക്കൗണ്ടന്റുമാർ, കുടുംബശ്രീ ജില്ലാ mission assistant coordinator, block coordinator, ജില്ലാ പ്രോഗ്രാം മാനേജർമാർ എന്നിവർ പങ്കെടുത്തു. ഷോർട്ട് ഫിലിം മത്സരം അപേക്ഷ ക്ഷണിച്ചു. കണ്ണൂർ ഫിലിം സൊസൈറ്റി ചലച്ചിത്ര അക്കാദമി കണ്ണൂർ മേഖലാ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന 13-ാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായുള്ള ഷോർട്ട് ഫിലിം മത്സരത്തിന് അപേക്ഷ ക്ഷണിച്ചു. 20 മിനിറ്റിൽ താഴെയുള്ളതാണ് പരിഗണിക്കുക. തെരഞ്ഞെടുത്ത ചിത്രങ്ങൾ ചലച്ചിത്രോത്സവത്തിലും മറ്റു കേന്ദ്രങ്ങളിലും പ്രദർശിപ്പിക്കും. മികച്ച സിനിമ, മികച്ച സംവിധായകൻ, ഫോട്ടോഗ്രാഫർ, നടൻ, നടി, തിരക്കഥാകൃത്ത് തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിൽ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് പുരസ്കാരം നൽകും. ഏപ്രിൽ 20-ന് മുന്നേ സിനിമയുടെ ലിങ്കോ പെൻഡ്രൈവോ എത്തിക്കേണ്ടതാണ്. കണ്ണൂർ ഫിലിം സൊസൈറ്റി, വലിയ വളപ്പുകാവ് റോഡ്, കാൾടെക്സ്, കണ്ണൂർ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447372316, 9605036791.